എനിക്ക് പുറത്തൊരാളെ കാണാൻ പറ്റാണ്ടായി. ഒരാൾ വന്നിട്ട് ഈ നിക്കർ ഇങ്ങനെ താത്തിയിട്ട്, ആ ഇതൊന്നും ഇല്ലല്ലേ കുട്ടിക്ക്, എങ്ങനെ ഉണ്ടാവാൻ എത്രയും കട അല്ലേ എന്ന് പറഞ്ഞ. ഞാൻ എന്താ ചെയ്ത്, ഞാൻ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു. ഹലോ, ഞാൻ ഇന്ന് വന്നേക്കുന്നത് എന്താ പറയുക, depression സ്റ്റോറി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നെ അറിയുന്ന കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരു എന്താ പറയുക, ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് കേട്ടോ. ചിലപ്പം ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ എൻ്റെ പ്രോബ്ലങ്ങൾ കൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കേണ്ടി വന്നതൊക്കെ. അപ്പോൾ കുറേ പേര് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇതിൽ കൂടെ എങ്കിലും മനസ്സിലാക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലാവരും കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല, അപ്പം കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ എന്നെ പോലെ ഈ ഒരു സ്റ്റേജിൽ കൂടെ പോകുന്ന ഒത്തിരി പേരുണ്ട്, അല്ലെ പോയിക്കൊണ്ടിരുന്ന കഴിഞ്ഞ അങ്ങനെ പോയത് കഴിഞ്ഞു, അങ്ങനെ ഈ സ്റ്റേജ് കഴിഞ്ഞവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവർക്കും ഒന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റും കേട്ടോ. അപ്പം എന്താ പറയുക, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പൊന്നു ഒരു കൊല്ലം കൊണ്ടുണ്ടായി കേട്ടോ. നാട് ഒരു കൊല്ലം കൊണ്ടുണ്ടായി. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു വീട് പണി തുടങ്ങി. വീട് പണി എന്ന് പറഞ്ഞാൽ ചേട്ടായുടെ സ്ഥലത്ത് തന്നെ, ചേട്ടായിക്ക് കിട്ടിയ സ്ഥലത്ത് തന്നെ വീട് പണി തുടങ്ങി. വീട് പണി തുടങ്ങി എന്ന് വെച്ചാൽ ഞങ്ങൾ വീട് പണിയൊക്കെ തുടങ്ങി. അതൊരു ഇത്തിരി വലിയ വീടായിപ്പോയി. അത് എന്താ പറയുക, ചേട്ടായിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അത് തീർക്കാൻ പറ്റും എന്നുള്ളത്. അതുകൊണ്ട് ചേട്ടായി അങ്ങനെ തുടങ്ങി. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രയും വലിയ വീടൊന്നും പണിയണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ തുടങ്ങി. ഞങ്ങൾ അപ്പോൾ രണ്ട് അനിയന്മാരും ഉണ്ട്. എന്താണെങ്കിലും ഞങ്ങൾക്കൊരു വീട് വേണം, ഞങ്ങൾക്ക് മാറേണ്ടതാണ്. അപ്പോൾ പിന്നെ എന്താണെങ്കിലും ഞങ്ങൾ വീട് പണിയൊക്കെ തുടങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് പൊന്നിനൊരു മൂന്ന് വയസ്സായപ്പം നടുക്കത്തെ അനിയൻ്റെ കല്യാണമാണ്. ആ ടൈമിലേക്ക് ഞങ്ങൾ മാറേണ്ടി. അപ്പം നിലത്തിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ മാറണം, വീട് താഴത്തെ വീട് ചെറുതാണ്, തറവാട്. അങ്ങനെ ഞങ്ങൾ മാറാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ കല്യാണമൊക്കെ വലിയ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ നടത്തി കേട്ടോ. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുകയാണ്. അപ്പം പൊന്നു ഞങ്ങൾക്ക് നെക്സ്റ്റ് ബേബി പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഒരു പൊന്നിനൊരു മൂന്ന് വയസ്സാവണ ഒരു അംഗനവാടിയിലൊക്കെ വിട്ട് അങ്ങനെ ഒക്കെ ചെയ്ത്. എനിക്കാണെങ്കിൽ ഒത്തിരി മക്കളുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ആദ്യമേ പറയും, പിന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടും കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കിയില്ല. ഞാൻ എനിക്ക് എൻ്റെ പ്ലാനിൽ ഒത്തിരി മക്കളൊക്കെ വേണമെന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പറയാ, ഞങ്ങളൊരു നാല് വയസ്സൊക്കെ ആയപ്പം ഞങ്ങൾ ബേബി ട്രൈ എന്താ പറയുക, ബേബിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നില്ല.
ആദ്യമൊന്നും അത് കാര്യമായി എടുത്തില്ല, നമുക്ക് എന്താണെങ്കിലും കുറച്ച് നാൾ ഗ്യാപ്പ് ഉണ്ടല്ലോ അങ്ങനെ. പക്ഷെ പിന്നെയും പിന്നെയും അങ്ങനെ പൊന്നൂന് മൂന്ന് നാല് വയസ്സായി, അഞ്ച് വയസ്സായി, ആറ് വയസ്സായി, ഏഴ് വയസ്സായി. ഇതിനിടയിൽ കൊറോണ വന്നു. കൊറോണ വന്ന് പണി ചേട്ടായിയുടെ നമുക്ക് പൈസ ഒന്നും ഇല്ലാണ്ടായി. നമ്മുടെ അടവുകളുണ്ടായിരുന്നു. ഈ വീട് പണിതപ്പോൾ ഒരുപാട് അടവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അടവുകളൊക്കെ തെറ്റി കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിഞ്ഞ് പലിശ, അങ്ങനത്തെ പലിശക്കാര്, ചോദ്യങ്ങൾ പറച്ചില്, ടെൻഷനും കാര്യങ്ങളും. അതിൻ്റെ കൂടെ നമുക്കിപ്പോൾ പൊന്നൂനൊരു എട്ട് വയസ്സ് എട്ട് വയസ്സായില്ല, ഒരു ഏഴ് വയസ്സൊക്കെ ആയല്ലോ. നമുക്കിതും ഇല്ല. നമ്മുടെ ഒരു ആഗ്രഹമാണ്, നമുക്ക് ക്യാഷ് ഉണ്ടോ എന്നുള്ളതല്ല, നമ്മളൊരു കാര്യം ആഗ്രഹിച്ചിട്ട് ഒരു ബേബിക്ക് വേണ്ടിയാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ ആ കൊറോണ ടൈമിൽ ഞങ്ങളെന്നാ ട്രീറ്റ്മെൻറ്റിന് പോകാമെന്ന് വിചാരിച്ചു. പൈസയൊന്നും ഒരു പൈസ ഇല്ല കേട്ടോ കയ്യിൽ. പക്ഷെ നമ്മൾ എന്താ പറയുക, അങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചു കേട്ടോ. ആ ഒരു ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ടിനും ഉണ്ടായിരുന്നു ഇതേപോലെ പ്രോബ്ലങ്ങൾ. ഞാനതൊക്കെ ഡെലിവറി സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളൊരു അഞ്ചാറ് മാസം ആ ഡോക്ടറെ കാണിച്ചു കേട്ടോ. ഡോക്ടർ നല്ല ഡോക്ടറാണ്. അപ്പം ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞപ്പം നമുക്ക് മെഡിസിൻ പൈസ വേണമല്ലോ, എല്ലാ മാസവും മെഡിസിന് പൈസ വേണമല്ലോ. ആർക്കും വലിയ പ്രോബ്ലം ഒന്നുമില്ല, മെഡിസിൻ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ ഒരു ത്രീ തൗസൻഡ് ആ ഒരു റേഞ്ചിലുള്ള മരുന്നൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഈ പൈസ എടുക്കാനില്ലാണ്ടായി വരികയാണ്. ഞങ്ങൾ പല കാര്യങ്ങളും പല സ്ഥലത്തും കൊടുക്കാനുള്ളത് കൊടുക്കാതെയാണ് ഞങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലെ തെറ്റാണോ ശരിയാണോ എന്നൊന്നും അറിയില്ല. ഞങ്ങളുടെ ഒരു അപ്പോൾ അത്രയും പൈസയൊക്കെ കൊടുത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്കിത് പറ്റാണ്ട് വന്നു. കാരണം കൊറോണയാണ്, പണിയില്ല, എന്താ പറയുക, ഒരു ഇപ്പം പല ചോദ്യങ്ങളും വരും. ഒരു ബേബി ആയിരുന്നോ വലുത്, നിങ്ങളുടെ കടങ്ങൾ തീർക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള വക ഉണ്ടാക്കുക എന്നതാണ്, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുമായിരിക്കും. പക്ഷെ ഞങ്ങൾ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല. ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ തുറന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാവുന്ന എന്താ പറയുക, മൂവായിരം രൂപ എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ പണിയില്ല, പിന്നെ ഇതേപോലെ അടവുകൾ കാര്യങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അടവുകളൊക്കെ ആ ടൈമിൽ അടയ്ക്കണ്ടായിരുന്നു. പക്ഷെ പലിശക്കാർ അതൊക്കെ നമുക്ക് താങ്ങാൻ പറ്റാണ്ടായപ്പോൾ ഞങ്ങൾ തന്നെ പക്ഷെ മെന്റലി ഭയങ്കര ഡിസ്റ്റർബ്ഡ്, ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഞങ്ങളത് നിർത്തി. ഡോക്ടറെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾ നിർത്തുക, ഞങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ല, ഞങ്ങൾക്ക് പറ്റത്തില്ല, ഞങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ട്രീറ്റ്മെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പോയപ്പം ഡോക്ടർ ഒരു തൊണ്ണൂറ് രൂപയുടെ ഒരു മരുന്ന് തന്നു കേട്ടോ. ഒരു തൊണ്ണൂറ് രൂപയുടെ മരുന്ന് തന്നു. അങ്ങനെ ഇതിപ്പം ഞാൻ ഡെലിവറി സ്റ്റോറിയിലേക്ക് കടന്നു പോകുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഞങ്ങളുടെ മെൻ്റൽ സ്റ്റാറ്റസ് ആണ് കേട്ടോ. എനിക്കൊന്നും തീരെ പറ്റുന്നില്ലായിരുന്നു, എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, മരുന്ന് തന്ന് പിറ്റേ മാസം ഞങ്ങൾ എന്താ പറയുക, ഞാൻ പ്രഗ്നൻ്റ് ആണ്. അങ്ങനെ അങ്ങനെ അത് പോയി. അപ്പം ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കാര്യങ്ങളാണ്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഈ കടവും കാര്യങ്ങളും കൂടി വന്ന് ഞങ്ങൾക്ക് ഭയങ്കരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പം ഞങ്ങൾക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും ഇതിലൂടെ തുറന്ന് പറയാൻ പറ്റുന്നില്ല. പേഴ്സണലായിട്ടുള്ളതും പലരെ അങ്ങനെ ആരെയും ഒന്നും ഇതിലേക്ക് വലിച്ചഴക്കുന്നില്ല. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ മെൻ്റൽ സ്റ്റാറ്റസ് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ നമ്മൾ ഹാപ്പി ആയിരിക്കുക അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ ഞാൻ ഞാനിങ്ങനെ എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടായി. പിന്നെ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും എന്നാൽ ഇപ്പോൾ പ്രഗ്നൻ്റ് ആവണ്ട എന്നൊന്നും ചിന്തിച്ചില്ല. അങ്ങനെ ഞാൻ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒമിക്രോൺ വന്നു. ഒമിക്രോൺ ഒമിക്രോൺ എന്ന് പറഞ്ഞാൽ കോവിഡിൻ്റെ തന്നെ വേറൊരു ഇതാണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ കുട്ടിയുടെ വെയിറ്റ് ഇച്ചിരി കുറവായിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല, നിങ്ങൾ റെസ്റ്റ് എടുത്താൽ മതിയെന്ന്. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ആളെ വിളിക്കാൻ പറ്റില്ല. ഞാൻ അവരെന്താണെങ്കിലും അവരവിടെ നിന്ന് ഇവിടെ വന്ന് നിന്ന് അവർക്കും കൂടെ പിടിപ്പിക്കണ്ട. പിന്നെ ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് കഴിക്കാനും പറ്റില്ല. ഞാൻ ഛർദി അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളുമായിട്ട് അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഡാഡൂസിൻ്റെ പഠിത്തത്തെ വരെ അത് ബാധിച്ചു കേട്ടോ. ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ പറയും നിങ്ങൾ ഒത്തിരി പ്രഷറും കാര്യങ്ങളും ഒക്കെയുള്ള ആൾക്കാർ അതൊന്ന് ഓക്കെ ആയിട്ട് മാത്രം pregnancy യിലേക്ക് പോകുക, ചിന്തിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ കേട്ടോ. ദൈവം ദൈവം നോക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മുടെ നമുക്ക് നമ്മുടെ മനസ്സിനെ നമുക്കല്ലേ അറിയത്തുള്ളൂ. അത് പിടിച്ചു വെക്കാൻ പറ്റില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ പറയുക, തളർന്ന് കിടന്ന് എല്ലാവരും കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ തളർന്ന് കിടന്നിട്ടുണ്ട് ആ വീടിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഞങ്ങൾ പിടിച്ചു നിന്നു കേട്ടോ. ചേട്ടായിക്ക് ചേട്ടായി നല്ല സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നോക്കി കേട്ടോ ചേട്ടായി. അങ്ങനെ നമ്മൾ പ്രസവ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്കും ടെൻഷൻ കൂടി. ക്യാഷ് ചേട്ടായി എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്യാഷ് മാറ്റി വെച്ചായിരുന്നു. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സിസേറിയൻ ആയിരുന്നല്ലോ ആദ്യത്തെ, അതൊന്ന് നോർമലാക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കൂടെ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ആ ടൈമിൽ എനിക്ക് ഒരു പ്രശ്നം പറ്റി. പ്രസവത്തിൻ്റെ സമയത്ത് മിക്കിമോൾ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ, അതാണ്.
കൈ എടുക്ക. അങ്ങനെ പ്രസവത്തിന്റെ ടൈമിൽ ഒരു പ്രശ്നം വന്നു. എൻ്റെ സ്റ്റിച്ച് വലിഞ്ഞു. അങ്ങനെ റീസ്റ്റിച്ച്. അപ്പം എനിക്കെന്തോ ടെൻഷൻ കയറിയ പ്രോബ്ലമൊക്കെ ആയി. അങ്ങനെ എന്തൊക്കെയൊക്കെ ഞങ്ങൾ എന്താ പറയുക, നമ്മൾ കുറേ ആലോചിക്കാതെ കുറേ കാര്യങ്ങൾ ചെയ്തതിൻ്റെ പ്രശ്നം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പുറത്തിരിക്കുന്നവരുടെ പ്രാർത്ഥനയുടെ ഫലവും ദൈവത്തോടുള്ള എന്താ പറയുക നമ്മുടെ വിശ്വാസം എന്താണെങ്കിലും ഞാൻ എന്നെ രക്ഷ ഞാൻ എന്താ പറയുക എനിക്ക് കുഴപ്പമില്ലായിരുന്നു. സ്റ്റിച്ച് വലിഞ്ഞ് ബ്ലീഡിങ് നിന്ന് അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ പ്രസവം കഴിഞ്ഞ് വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ പോയി കഴിഞ്ഞ് എനിക്ക് പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നെ എല്ലാം എന്നെ നന്നായിട്ടാണ് കെയർ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഞാൻ ചേട്ടാനെ വിട്ട് നിൽക്കത്തില്ലായിരുന്നു. എനിക്ക് അറിയില്ല എന്തൊക്കെയാ പ്രശ്നങ്ങളെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ കുറച്ച് ഇത് എന്താണെങ്കിലും ചേട്ടായിക്ക് ഇടയ്ക്കല്ലേ വരാൻ പറ്റത്തുള്ളൂ, ഇവിടെ ജോലി ചെയ്യണം. അപ്പം ചേട്ടായി വീട്ടിലേക്ക് വരും. എന്നെ എല്ലാവരും നല്ല കെയർ ചെയ്തു കേട്ടോ. സാധാരണ പറയും നമുക്ക് കിട്ടേണ്ട കെയർ കിട്ടുന്നില്ല, നമ്മളെക്കാളും കൂടുതൽ കുട്ടീനെ ശ്രദ്ധിക്കുന്നു, അങ്ങനെയൊക്കെയാണ് സാധാരണ പറയുക. എന്താ അങ്ങനെയാണല്ലോ പറയുക, കുട്ടീനെ നമ്മളെക്കാളും അധികം കുട്ടീനെ ശ്രദ്ധിച്ചിട്ടാണ് ഡിപ്രഷനിലേക്ക് പോകുന്നത്, നമ്മളെ കെയർ ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് നന്നായിട്ട് കെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഈ കൊച്ചിൻ്റെ കരച്ചിലൊക്കെ കേൾക്കുമ്പം ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. ഭയങ്കര എനിക്ക് കരയുമ്പോൾ ഒക്കെ എനിക്ക് ദേഷ്യം വരും, ഇറിറ്റേഷൻ വരും, ഛർദ്ദിക്കാൻ വരും, തലകറക്കം വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പോയി പോയി ഞാനൊരു അമ്പത്തിയാറ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ അങ്ങോട്ട് പോയി കേട്ടോ, വീട്ടിലേക്ക് പോയി. ഞാൻ ഒറ്റയ്ക്ക് തന്നെ നോക്കിക്കോളാം, ആ കുഴപ്പമില്ലായിരുന്നു. അമ്പത്താറ് തൊണ്ണൂറാവുന്നതിന് മുന്നേ ഞാൻ പോയി കേട്ടോ. അങ്ങനെ അവിടെ എത്തി. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു. നാല് പേരുമായിട്ടുള്ള ജീവിതം. എനിക്ക് എൻ്റെ മോനെ ഈ പ്രഗ്നൻ്റ് ആയ ടൈമിലൊക്കെ ഇത്രയും പ്രശ്നങ്ങൾ കാരണം പഠിത്തത്തിലൊക്കെ ശ്രദ്ധിക്കാനോ അങ്ങനെയൊന്നും സാധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. സ്കൂളിൽ വിടാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവൻ്റെ ആ ഒരു എന്താ പറയുക പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ പുറകോട്ടായി മൊത്തത്തിൽ. അത് വേറെ ടെൻഷൻ. ഞങ്ങളുടെ പൈസയുടെ കാര്യങ്ങളൊന്നും റെഡി ആയിട്ടില്ല, കൂടിക്കൊണ്ടിരിക്കുന്നല്ലാണ്ട് കുറയുന്നില്ല കേട്ടോ. നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ആഗ്രഹിക്കുന്ന ജീവിതം വേണമെന്നില്ല, പക്ഷെ എന്താ പറയുക, നമുക്ക് ആ ഒരു ടെൻഷൻ മാറിയിട്ടൊരു ജീവിതം വേണമല്ലോ. ഇതിനേക്കാളും ഒത്തിരി കഷ്ടപ്പെടുന്നവർ എൻ്റെ മുമ്പിലുണ്ട്, എൻ്റെ കൺമുൻപിലുണ്ട് കേട്ടോ. അങ്ങനെ എനിക്കിങ്ങനെ പ്രശ്നങ്ങളിങ്ങനെ കൂടിക്കൂടി വന്നു. എനിക്ക് ആദ്യമേ മക്കളെയും മോനെയും ചേട്ടാനെയും പിരിഞ്ഞിരിക്കാനൊന്നും പറ്റത്തില്ല.
പിന്നെ അങ്ങനെ ഇവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒക്കെ എനിക്ക് പേടിയായി തുടങ്ങി. ഇവർക്ക് എന്തെങ്കിലും പറ്റുമോ, വണ്ടിക്ക് എന്തെങ്കിലും പറ്റുമോ ചേട്ടായി, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള പേടികൾ വന്നു തുടങ്ങി. മോള് കരയുമ്പോഴത്തേക്കും പേടിയായി തുടങ്ങി. എന്താ അസുഖം, പനി വരുമ്പോഴത്തേക്കും ഇത് കൂടിയിട്ട് കൊച്ചിന് എന്തെങ്കിലും പറ്റുമോ, അങ്ങനെയുള്ള പേടികളും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. ഇതൊന്നും ആരോടും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ല. പ്രായമായവർക്കൊന്നും ഇത് മനസ്സിലാവത്തുമില്ല പറഞ്ഞാൽ. അപ്പം എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനിത് എനിക്കറിയാലോ ഇങ്ങനെ depression ഉം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ സ്വയം കൺട്രോൾ ചെയ്യാൻ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഈ പ്രശ്നങ്ങളും കൂടെ ഞങ്ങൾക്ക് ആകെ ഒരു വഴി ഉണ്ടായിരുന്നത് ഈ ഉണ്ടാക്കിയ വീട് വിൽക്കുക എന്നല്ലാണ്ട് വേറൊരു വഴിയില്ലായിരുന്നു. പക്ഷെ അത് നടന്നില്ല, വിൽക്കാൻ പറ്റുന്നില്ല. അതൊക്കെ വേറെ വേറെ കാരണങ്ങളാണ് കേട്ടോ. അപ്പം ഈ വീട് വിറ്റ് നമുക്ക് നമ്മുടെ കടങ്ങളെല്ലാം തീർക്കുക എന്നായിരുന്നു ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ മനസ്സിൽ ഫുൾ അതായിരുന്നു. എന്താ പറയുക, അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞാണ് ഞങ്ങൾ വീടൊക്കെ വിറ്റത്. അപ്പോൾ ആ എന്താ പറയുക, ഞങ്ങളുടെ മനസ്സിൽ, ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ ചേട്ടായിക്ക് ആദ്യം പറ്റത്തില്ലായിരുന്നു. കാരണം സ്വന്തമായിട്ടുണ്ടാക്കിയ വീട്, സ്വപ്നം കണ്ടുണ്ടാക്കിയ വീടാണ്. അത് കൊടുക്കുന്ന കാര്യത്തെപ്പറ്റി ചേട്ടായിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. എന്താ പറയുക, ആദ്യമൊന്നും ചേട്ടായി അതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. പിന്നെ നമ്മുടെ ടെൻഷൻ കൂടി കൂടി വരുമ്പം ചേട്ടായി വരെ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചു പല പ്രാവശ്യം അതിനുവേണ്ടി ശ്രമമൊക്കെ നടത്തി നട അങ്ങനെ പോവുകയാണ് കേട്ടോ. പോ പോകെ പോകെ എൻ്റെ മനസ്സിൽ എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഞാൻ വല്ലാണ്ട് പേടി, ദേഷ്യം, ദേഷ്യം എന്ന് പറഞ്ഞാൽ ദേഷ്യം, എന്താ പറയുക, ദേഷ്യം കൂടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലെ പുതിയ വീടാണല്ലോ, നല്ല എന്താ നല്ല വയറിങ്ങിൻ്റെ അല്ല എന്താ പറയുക സ്വിച്ച് ബോർഡൊക്കെ നല്ല ഉറപ്പുള്ള നല്ല പഴയ ടൈപ്പൊന്നുമല്ല, പുതിയ ടൈപ്പ്, അതൊക്കെ ഇടിച്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. അത്രയും ദേഷ്യമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, അത്രയും ദേഷ്യമൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അങ്ങനെ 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 ലാസ്റ്റ് ഞാൻ വിചാരിക്കും എന്നാ ഞാൻ മരിച്ചാലോ, എനിക്ക് എന്തെങ്കിലും ചെയ്താലോ. അപ്പം ഞാൻ എൻ്റെ മക്കളെ പറ്റി ആലോചിക്കുക. എൻ്റെ മക്കളെ ഞാൻ നോക്കുന്ന പോലെ നന്നായിട്ട് ആരും നോക്കില്ല. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് കേട്ടോ. അങ്ങനെ എനിക്ക് ടെൻഷനും കാര്യങ്ങളും, എനിക്ക് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് ആ ഒരു കാര്യത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എത്ര പേർക്ക് ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എത്ര പേർക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നൊന്നും എനിക്കറിയത്തില്ല. ആരും ഫോൺ വിളിച്ചാൽ ഞാൻ എടുക്കത്തില്ല. എനിക്ക് പുറത്തൊരാളെ കാണാൻ പറ്റാണ്ടായി. പിന്നെ ഈ നാട്ടുകാരില്ലേ, നാട്ടുകാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല, ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ചിലര് എന്നെ വല്ലാണ്ട് നാണം കെടുത്തിയവർ വരെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, നമുക്ക് പൈസ ഇല്ലാണ്ടായി കഴിയുമ്പം ആ ചിലർക്കുള്ളൊരു പുച്ഛമുണ്ടല്ലോ, പൈസ നമുക്ക് വേണമെന്നില്ല, പക്ഷെ ചിലരൊക്കെ എൻ്റെ മോക്ക് എല്ലാം ഉണ്ടായിരുന്നു, ഗോൾഡെല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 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 വാങ്ങിയിട്ടില്ല, എൻ്റെ വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എന്തോ ഒന്ന് ചേട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഈ പൈസ ഇല്ലാത്തപ്പോൾ വാങ്ങേണ്ട ആവശ്യമില്ല. അതെന്തോ ഒരു നൈസായിട്ടുള്ള എന്തോ ഒരു സാധനം. പക്ഷെ എല്ലാം പണയത്തിലേക്ക് പോയി. അങ്ങനെ കൊച്ചിന് ഞാൻ എനിക്ക് വെള്ളിയരഞ്ഞാണം കെട്ടുന്നത് ഇഷ്ടമില്ല. ഞാനിങ്ങനെ എന്താ പറയുക, ചരട് കെട്ടിക്കൊടുത്ത്. ആ ചരട് എത്ര പേര് കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. ചിലപ്പം എനിക്ക് എൻ്റെ വീട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും അത് കേൾക്കുമ്പം. പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ എനിക്കിത് പറയാവോന്നറിയില്ല. എന്നാലും ഒരു ഒരാ നിങ്ങൾ ചിന്തിക്കുക, ഒരാൾ റോട്ടിൽ കൂടെ പോകുക, ഒരാളുടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വഴിക്കുന്നത്. അപ്പം ഒരാൾ വന്നിട്ട് ഈ നിക്കർ ഇങ്ങനെ താത്തിയിട്ട്, ആ ഇതൊന്നും ഇല്ലല്ലേ കുട്ടിക്ക്, എങ്ങനെ ഉണ്ടാവാൻ എത്രയും കട അല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? ഏ കൊച്ചിന്റെ നിക്കറാണ് ഈ താത്തിയിട്ട് ചോദിക്കുന്നത്, ആ ഒന്നും ഇല്ല അല്ലേ, എങ്ങനെ ഈ കടവും വെച്ചിട്ട് എങ്ങനെ ഉണ്ടാവാനാന്ന് ചോദിച്ചു കഴിഞ്ഞ് എനിക്ക് ആ ആ ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർക്കാൻ പറ്റില്ല. കാരണം എൻ്റെ കൂടെ വേറൊരാൾ നിന്ന് സംസാരിക്കുകയാണ്. നമ്മൾ നാണം കെടുത്തി വിടുക എന്ന് പറഞ്ഞാൽ നാണം കെടുത്തി വിടുക എന്ന് പറഞ്ഞാൽ ഇല്ല. ഞാൻ എല്ലാവരോടും ക്ഷമിച്ചു. കാരണം എന്താന്ന് പറഞ്ഞാല് എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്. ഞാൻ എനിക്ക് ക്ഷമ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരാന്ന് പറയുന്നില്ലല്ലോ, ഞാൻ പറയുകയാണ്, എൻ്റെ അനുഭവം പറയാം. അപ്പൊ അത്രയുള്ള അങ്ങനെ നിൽക്കുന്ന ആ depression സ്റ്റേജിൽ നിൽക്കുന്ന ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ കേട്ട് കഴിയുമ്പോൾ എൻ്റെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി പോകും. പിന്നെ എന്താ പറയുക, അവിടെ എന്താ പറയുക, താലിയൊന്നും ഇടാണ്ട് നടക്കുന്ന കണക്ക് ഇങ്ങനെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഒരു ഈ ഇൻസിഡൻ്റ് അല്ല, വേറെ ഒരു ഇൻസിഡൻറ്റ് നടന്നു. രാവിലെ ആ അതൊന്നും പറയുന്നില്ല, അത് പറഞ്ഞ കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടാവും. അങ്ങനെ അന്ന് രാത്രിയിൽ മോൻ വീട്ടിലില്ല, മോൻ എവിടെയോ പോയതാണ്. എവിടെയല്ല, അനിയന്മാരുടെ കൂടെ അവരെവിടെയോ കറങ്ങാൻ എവിടെയോ പോയതാണ്. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ വന്ന് ഞാൻ എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ കൂടെ പോയി, ദേഷ്യവും കരച്ചിലും വാശിയും എന്തൊക്കെയോ. മോൾ ഉറങ്ങിക്കിടക്കുക. അങ്ങനെ ചേട്ടായി എന്നോട് എന്തോ ഒന്ന് പറഞ്ഞ് മടുത്തു നീ എന്നതായി കാണിക്കുന്ന എന്തോ ഒന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മൈൻഡിലേക്ക് വന്നത് എന്നെ ചേട്ടായി മടുത്തു എന്ന് എന്തോ ആണ്. അങ്ങനെ വന്നപ്പോൾ അതെനിക്ക് കേൾക്കാൻ പറ്റിയില്ല. ഞാൻ എന്താ ചെയ്തത്, ഞാൻ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തത്. അങ്ങനെ എനിക്കിത് കൂടി കൂടി വന്ന് അങ്ങേ അറ്റത്തെത്തിപ്പോയി. എനിക്ക് എന്താ പറയുക, പറയാൻ പറ്റാത്ത പല കാര്യങ്ങൾ അങ്ങനെ അവിടം വരെ എത്തിപ്പോയി. അങ്ങനെ പിറ്റേ ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് വന്നു അനിയനും അനിയത്തിയും മമ്മിയും പപ്പയും എല്ലാവരും വന്ന് എന്നെ ശരിക്കും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഞാൻ ഇതിനു മുന്നേ ചേട്ടാനോട് പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു ഡോക്ടറെ കാണണം ചേട്ടായി. അപ്പം ചേട്ടായിക്ക് ഇതിലൊന്നും കാര്യം അറിയില്ല, എനിക്ക് പറ്റുന്നില്ല, എൻ്റെ മൈൻഡിനെ പിടിച്ചു വെക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ അങ്ങനെ ഒരു ഡോക്ടറെ കൊണ്ടുപോയി. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഇതിൻ്റെ ഒരു ഇതിന് തന്നെ ഒരു വിഭാഗമുണ്ട്, ഞങ്ങൾ അവിടെ കൊണ്ടുപോയി കാണിച്ചു. അവിടെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആങ്സൈറ്റി അങ്ങനത്തെ പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഓവർ ഓവറായിട്ട് ഒരാളെ സ്നേഹിക്കുന്നു, ഓവറായിട്ട് ദേഷ്യം വരുന്നു, അതിൻ്റെ എക്സ്ട്രീമാണ്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് പറഞ്ഞൊന്നും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് മനസ്സിലായിട്ടില്ല. അങ്ങനെ എനിക്ക് മെഡിസിൻ തന്നു. അങ്ങനെ ഞാൻ എന്താ പറയുക, എല്ലാവർക്കും വിഷമോ സങ്കടമൊക്കെ വന്ന് അങ്ങനെ ഞാൻ ആ മെഡിസിൻ നൈറ്റ് ഒരെണ്ണം കഴിക്കാനായിരുന്നു. ആ ഗുളിക ഞാൻ ഒരെണ്ണം രാത്രി കഴിച്ചു. പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ എൻ്റെ നാക്കെല്ലാം കൂടെ കുഴഞ്ഞു പോവാണ്, എനിക്ക് എണീറ്റിട്ട് ഒരു ഇത് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ എന്നിട്ട് ഞാൻ പറയുന്നതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. ഇപ്പം മനസ്സിലാവാത്തത് ഇതാ ഈ സാധനം വെച്ചിട്ടല്ലേ, അതിനേക്കാളും കുഴഞ്ഞ് കുഴഞ്ഞു പോകും, എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. മമ്മിയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. മമ്മി അന്നേരം ആ ഗുളിക എടുത്തോണ്ട് പോയി കളഞ്ഞതാ, എവിടേക്കാ വെച്ചെന്ന് പോലും അറിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് അത്രയും വയ്യാണ്ടായി. അങ്ങനെ ആ ഗുളിക ഒഴിവാക്കി. ഞങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോയി, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിരിക്കും, ആ ഡോക്ടറെ അടുത്ത് പോയി. എൻ്റെ ഫ്രണ്ട് ആ ടൈമിൽ എനിക്ക് ഒരു ഫ്രണ്ടിനെ കിട്ടി, ദൈവം കൊണ്ടു തന്ന പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടി. കാരണം ഞാൻ ഫ്രണ്ട്സിനോടൊന്നും മിണ്ടില്ല, അങ്ങനെ കാര്യങ്ങളൊന്നും, ചിലരോടൊക്കെ മിണ്ടും, അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും. ആ ഫ്രണ്ട് എനിക്ക് ദൈവത്തെ പോലെയായിരുന്നു. എന്താ പറയുക, എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു. എന്താ പറയുക, സ്വാധീനിച്ചെന്നല്ല, എന്നെ എന്താ പറയുക, അതുപോലെ കെയർ ചെയ്തു, അതുപോലെ കെയർ ചെയ്ത്. ഒരിക്കലും ഞങ്ങൾ ഫ്രണ്ട്സ് ആവേണ്ട ആൾക്കാരല്ല. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് നമ്മളങ്ങനെ ഒരു ഫ്രണ്ട്സ് ആവേണ്ട ആൾക്കാരല്ല. എങ്ങനെയോ ഞാൻ ഇപ്പൊ ആരാന്ന് എന്താണെന്നും പറയുന്നില്ല. ആ ഫ്രണ്ടിന്റെ ഡ്രസ്സാണ് കേട്ടോ ഇത്. അങ്ങനെ ആ ഒരു ഫ്രണ്ടിനോട് മാത്രമേ ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ, എൻ്റെ കാര്യങ്ങൾ മൊത്തം തുറന്ന് പറയാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഫ്രണ്ടാണ് എനിക്കൊരു ഡോക്ടറെ കാണിച്ചു തന്നതും ഞങ്ങൾ പറഞ്ഞിട്ട് പോകുന്നതും. ഫ്രണ്ടിനെ അറിയാവുന്ന ആളായിരുന്നു ഡോക്ടർ. അങ്ങനെ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് കുറേ സൊല്യൂഷൻസ് ഒക്കെ പറഞ്ഞു തന്നു, ഇതെങ്ങനെ തീർക്കാം, എന്തൊക്കെ ചെയ്യാം എന്നൊക്കെയുള്ള, എന്താ പറയുക, അങ്ങനെ അങ്ങനെ കുറേ നാളത്തേക്ക് ഞാനങ്ങനെ പോകുമായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ കാണാൻ. അങ്ങനെ ലാസ്റ്റ് ഞാൻ പോയപ്പോൾ പറഞ്ഞത്, ലാസ്റ്റ് പിന്നെ കുറേ നാളത്തേക്ക് മോളുടെ ഒന്നാം ബർത്ത്ഡേയുടെ ആ ടൈമിലാണ് കേട്ടോ എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ കൂടി വന്ന് മറ്റേ മരുന്നൊക്കെ വാങ്ങി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നത്. പിന്നെ ഞാൻ ഒരു അഞ്ചാറ് അങ്ങനെ പോകുമായിരുന്നു. പോയി ഡോക്ടറെ അടുത്ത് ലാസ്റ്റ് പോയപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, മെഡിസിൻ എടുത്തിട്ടുണ്ടെങ്കിൽ തടി വെക്കും, പീരീഡ്സ് ഒക്കെ നിൽക്കും, തടി വെക്കും, പിന്നെ നമ്മൾ മെഡിസിൻ നിർത്താതെ ആ ഒരു ശരീരത്തുനിന്ന് പോലെ. ഓൾറെഡി എനിക്ക് തടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇച്ചിരി കോൺഷ്യസ് ആണ് കേട്ടോ ഈ കാര്യത്തിലൊക്കെ, തടിയുടെയും ഒക്കെ കാര്യത്തിലൊക്കെ. ഫുഡിനൊന്നും കുറവൊന്നും ഇല്ല, എനിക്ക് ഡയറ്റ് ചെയ്യാനോ എക്സസൈസ് ചെയ്യാനോ ഒന്നും ടൈം കിട്ടാറില്ല, ഒന്നും ചെയ്യാനും പറ്റാറില്ല. പക്ഷെ ഇപ്പോൾ ഒന്ന് ഏതാ ഏതായാലും ആ ഉള്ളതിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പം കുറയ്ക്കാമെന്ന് വെച്ചോണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എനിക്ക് അങ്ങനെ വലിയ തടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ നമ്മൾ സ്വയം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പം അങ്ങനെ ദൈവമായിട്ട് ഇടപെട്ടിട്ടാണ്. പക്ഷെ അതിലും കുറച്ച് പ്രോബ്ലങ്ങളൊക്കെ വന്നതൊക്കെ പോട്ടെ, നമ്മളിപ്പം ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ ഇപ്പം ആ ഒരു ഇത് നമ്മൾ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ എന്താ പറയുക, വീട് അനിയന് കൊടുക്കാമെന്ന് വിചാരിച്ചു. വിചാരിച്ചല്ല, നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പം അവരൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ ആ വീട് അനിയന് കൊടുത്തു. അവന് നമ്മൾ ലോൺ എടുത്ത് ക്യാഷൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് അവർക്ക് കൊടുക്കാനുണ്ടായിരുന്ന അതൊക്കെ കഴിച്ച് നമ്മൾ അത്യാവശ്യം ഒരു പൈസ തന്നു. നമ്മുടെ കടം വീടാനുള്ള പൈസ അതുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ എന്താ പറയുക, ഞാൻ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാട്ടോ പറയുന്നത്. അപ്പം നമ്മളെ കടം അതും കൊണ്ട് വീഴുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഞങ്ങളുടെ കടം പൂർണ്ണമായിട്ടും വിട്ടിട്ടില്ല, തീർന്നിട്ടില്ല കേട്ടോ. എങ്കിലും ഒരു സമാധാനമുണ്ട്, കുഴപ്പമില്ലാണ്ട് പോവാണ്. അപ്പം പലിശയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പലിശയ്ക്ക് വാങ്ങിയവർക്ക് പലിശയും കൊടുത്ത് മുതലും കൊടുത്ത് അതും കഴിഞ്ഞിട്ടുള്ള പൈസയ്ക്കാണ് കേട്ടോ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നത്. അത്രയും നമ്മുടെ കയ്യിൽ നിന്ന് കുറേ ക്യാഷ് അങ്ങോട്ട് പോയിട്ടുണ്ട്, അങ്ങനെ കുറേ ക്യാഷ് പോയിട്ടുണ്ട്. അപ്പം ചോദിക്കുന്ന പലർക്കും അതെങ്ങനെ ഇത്രയും കടമായി എന്ന് ചോദിക്കുന്നവർക്ക്, ഈ പലിശയൊക്കെ വാങ്ങിയവർക്കറിയാം. ദയവ് ചെയ്ത് ആരും അങ്ങനെ പലിശയ്ക്കൊന്നും പൈസ വാങ്ങരുത് കേട്ടോ. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം ആർക്കും പറ്റരുത്. അങ്ങനെ നമ്മളെന്താ നമ്മൾ ആ ഡോക്ടറെ അടുത്ത് കാണിച്ചു. ആ ഡോക്ടർ എനിക്ക് നല്ല ഹെൽപ്പായിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് മെഡിസിൻ ഇല്ലാണ്ട് എനിക്ക് എൻ്റെ മൈൻഡ് തിരിച്ചു കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്ത ഡോക്ടർ തന്നെയാണ്. പിന്നെ നമ്മളെ മനസ്സിലാക്കാത്ത പലരും ഉണ്ട്, പോട്ടെ സാരമില്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് മനസ്സിലാക്കുകയോ മനസ്സിലാക്കാതിരിക്കുകയോ എന്ന് വേണേലും ചെയ്തോട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. അതാണ് ഇപ്പം എനിക്ക് ലാസ്റ്റ് കിട്ടിയത്. അപ്പം അങ്ങനെ അതൊക്കെ കൊടുത്ത് നമ്മൾ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളിപ്പോൾ നാട്ടിലേക്ക് പോക്ക പോകാറുണ്ട്, എല്ലാവരെയും കാണാറുണ്ട്. പക്ഷെ നമ്മൾ താമസിച്ച വീട് കാണുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെ വരും കേട്ടോ. ചേട്ടാ ഈ സ്വപ്നങ്ങൾ കൊണ്ട് പണിതാണ്, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അവർ ഹാപ്പി ആയിരിക്കട്ടെ. അവർക്ക് എന്താ പറയുക, ചേട്ടായുടെ അനിയൻ തന്നെയാണ് വാങ്ങിയത്. അപ്പം പിന്നെ നമുക്ക് എപ്പോൾ വേണേലും അവിടേക്ക് കയറി ചെല്ലാം, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെയാ. മിക്കി മോള് വഴക്ക് കൂടിയിട്ട് ചേട്ടായി അവളെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ എൻ്റെ മെൻ്റൽ സ്റ്റാറ്റസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ടെൻഷനുണ്ട്, ആങ്സൈറ്റി കുറഞ്ഞിട്ടില്ല, അതൊക്കെ ഭയങ്കരമായിട്ട് പേടിയാണ്, ഭയങ്കര പേടിയാണ്. നമ്മുടെ കൂട്ടത്തിലുള്ളവർ പുറത്തേക്ക് പോകുമ്പോഴും അങ്ങനെ, അതാണ് ഞാൻ എനിക്ക് മെയിനായിട്ട് വരുന്നത്. പിന്നെ പല കാര്യങ്ങളും ഭാവിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുള്ള ടെൻഷനുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ മിക്കി മോളാണല്ലോ ഫുൾ ടൈം അവളുടെ പുറകെയാണ്, വഴക്ക് കൂടലും കാര്യങ്ങളും അതൊക്കെ പിന്നെ അങ്ങനെ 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 അങ്ങ് പോകും. പിന്നെ എന്നെ മനസ്സിലാക്കാൻ എൻ്റെ ചേട്ടായി ഉണ്ട്, ഡാഡുവിനെ അറിയാം, എല്ലാവരും ഉണ്ട് കേട്ടോ. എൻ്റെ പപ്പയും മമ്മിയും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. എന്നെ എല്ലാവരും മനസ്സിലാക്കി അതേ ഒരു ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ഒക്കെയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അതുകൊണ്ട് പിന്നെ ഇപ്പോഴും പ്രശ്നങ്ങളില്ല എന്ന് പറയുന്നില്ല, നല്ല പ്രശ്നങ്ങളുണ്ട്. ആ കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഞങ്ങളങ്ങനെ അങ്ങ് ആ ഈ ഒരു ഫ്ലോയിൽ അങ്ങ് ജീവിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞാൽ ഇപ്പം മോൾ ഉറങ്ങാത്തതുകൊണ്ട് പന്ത്രണ്ട് മണി ഒരു മണിയാവും. ഉറക്കമൊക്കെ നമ്മൾ കറക്റ്റായിരിക്കണം കാര്യങ്ങൾ, ഉറക്കം നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് പോയാലേ ഇവിടെ നമ്മുടെ നമ്മുടെ അടുത്ത്. അതേപോലെ തന്നെ ഞാൻ ഈ പ്രഗ്നൻ്റ് ആയ ടൈമിലൊന്നും എനിക്ക് ഈ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് വന്ന് നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല, വീട് വൃത്തിയാക്കാനോ. അപ്പം എൻ്റെ മുറ്റമൊക്കെ കിടക്കുന്നത് കാണണം ഭയങ്കരമായിട്ട്. അപ്പം കുറേ പേരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കുറേ പേര് എന്താ പറയുക ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ വരുമ്പോൾ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ചേച്ചിക്ക് മാറാലൊക്കെ ഒന്ന് തുടച്ചിട്ടൂടെ എന്ന് പിള്ളേർ ചോദിച്ചിട്ടുണ്ട്. പിള്ളേരിലെ ചെക്കന്മാർ അവിടെ വരുന്ന ഫ്രണ്ട്സ് ഇങ്ങനെ ഇരിക്കുമല്ലേ എന്നൊക്കെ. അപ്പം നമുക്കിതൊന്നും ചെയ്യാൻ തോന്നില്ല, അങ്ങനെ ഒരു മൈൻഡാണ്. ഇപ്പം ഞാൻ ഓഫ് ഓക്കെ ആണ് കേട്ടോ. ഒരു എൺപത് ശതമാനം ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. എനിക്ക് പിന്നെ ഈ ആങ്സൈറ്റി പ്രശ്നങ്ങളൊന്നും മാറിയിട്ടില്ല. പെട്ടെന്നൊരു ടെൻഷൻ വരും, ബ്ലാങ്ക് ആയി പോവും, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, ഞാൻ ഓക്കെ ആണ്. അപ്പം ഇങ്ങനെയുള്ളവർ എന്താ പറയുക, അങ്ങനെ നമുക്ക് ഇങ്ങനെ എന്താ പറയുക ഡെലി pregnancy ഒക്കെ ഒക്കെ നോക്കുന്നവരെന്താ പറയുക, നമ്മൾ ഫുൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ മെന്റൽ ഹെൽത്ത് ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് മാത്രമേ pregnancy ക്കൊക്കെ നോക്കാവുള്ളൂ കേട്ടോ. അപ്പൊ ഇനി എനിക്ക് എൻ്റെ ഒരു സാഹചര്യത്തിൽ എൻ്റെ pregnancy ഡെലിവറി ടൈമിൽ വന്ന പ്രശ്നം കൊണ്ട് എനിക്ക് ഇനി പ്രഗ്നൻ്റ് ആവാനുള്ള ഡോക്ടറോട് കൺസൾട്ടൊക്കെ ചെയ്ത് അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം എനിക്ക് അവിടെ തീരെ കട്ടിയില്ലാത്ത ഒരു ഭാഗമാണ്. അപ്പം സ്റ്റിച്ചൊക്കെ വിടാനും കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. അപ്പം എനിക്കിനിയൊരു pregnancy ആലോചിക്കേണ്ട കാര്യമില്ല. നിറയെ മക്കളൊക്കെ വേണമെന്ന് ആഗ്രഹിച്ച ഞാനാണ്. പിന്നെ ഞാൻ അതൊക്കെ അതൊക്കെ ദൈവത്തിന് വിട്ടു, അതൊക്കെ എങ്ങനെയാ വരണ്ട വരണ്ട പോലെ വരട്ടെ എന്ന്. പക്ഷെ എനിക്ക് അതൊന്നും അല്ലായിരുന്നു പ്രശ്നങ്ങൾ, എനിക്ക് വേറെ കുറെ പ്രശ്നങ്ങളായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞങ്ങൾ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ അതിൻ്റെ കൂടെ പറയാനുള്ളത്, ഈ ചാനൽ തുടങ്ങിയ വീഡിയോയ്ക്കോ ക്യാമറയ്ക്കോ മുമ്പിൽ വരാൻ ഇഷ്ടമില്ലാതെ ഞാൻ ഈ ചാനൽ തുടങ്ങിയതും എൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ മാറ്റാൻ, എനിക്ക് ഇവളെ വെച്ചിട്ട് ജോലിക്ക് പോകാനോ കാര്യങ്ങളൊന്നും ഇല്ല. ഒരു ഏണിങ്സ് ഇതിൽ കൂടെ കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാം വാച്ച് ചെയ്ത് എല്ലാവരും എന്താ പറയുക ഹെൽപ്പ് ചെയ്യുക കേട്ടോ. പക്ഷേ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് ടൈം എന്താ പറയുക, ഒരു കൃത്യമായ ഒരു സമയത്ത് എനിക്കൊരു ജോലി പോലെ ഞാനിതിനെ കണ്ടിട്ട് ഇത് ചെയ്യുവാണ് കേട്ടോ. അപ്പം മോളുണ്ടെങ്കിലും എത്ര സുഖമില്ലാതെ ഇപ്പോൾ എനിക്ക് ബാലൻസിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. എന്നിട്ട് തലകറങ്ങി ഫുൾ ടൈം തലകറക്കമായിട്ട് ഇരിക്കുവാണ്. ആ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. എനിക്ക് ഇന്ന് തന്നെ ഇത് ചെയ്യണമെന്ന് തോന്നി, അപ്പം ഞാനിത് ചെയ്തു കേട്ടോ. ഇനി ഇത് ലേറ്റാക്കി ലേറ്റാക്കി കൊണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഇതൊക്കെ അഴിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച, കാരണം സംസാരത്തിനൊരു വ്യത്യാസം ഉണ്ടല്ലോ. പക്ഷെ അത് ലേറ്റാക്കി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. അത് ഇപ്പം തന്നെ പറയണമെന്ന് തോന്നി. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ടാറ്റാ.